സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അമേരിക്കയിലെ ശനിയാഴ്ച രാത്രിയിലാണ് നമ്മുടെ ഇവിടുത്തെ സഭ നടക്കുന്നത്. അത് അർദ്ധരാത്രിയിലാണ്. രാത്രി 11 മണി തൊട്ട് വെളുപ്പിനെ 3 മണി വരെ സമയമാണ് നമ്മുടെ ആരാധന. ഉറങ്ങാതിരുന്ന് നമ്മുടെ ആരാധനയിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് ആളെ കാണാൻ ഇടയായി തീർന്നു. നമ്മൾ ആരാധിക്കുമ്പോൾ അവരും കൂടെ ആരാധിക്കുകയാണ്. നമ്മുടെ കൂടെ ഇരുന്ന് ഈ ആരാധനയെ worship ചെയ്യുന്ന നൂറുകണക്കിന് ആളെ കാണാൻ കഴിഞ്ഞു. ഇത് IPC prayer centre സഭയുടെ ആരാധനയല്ല, ലോകം പാടുള്ള ദൈവങ്ങൾക്ക് വേണ്ടിയുള്ള ആരാധനയാണ്. ഈ ആരാധന ഇവിടെ വിടുതൽ നടക്കുമ്പോൾ ഏത് രാജ്യത്തിൽ നിന്ന് ആരാധിക്കുന്നോ അവിടെ ദൈവം വിടുതലായിരിക്കും. അമേരിക്കയിലെ, ഗൾഫിലെ, UK, Ireland, West Indies, Australia, ഏത് രാജ്യത്താണെങ്കിലും അവിടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ പോകുകയാണ്. നിങ്ങളോട് സംസാരിപ്പാൻ ദൈവം എനിക്കൊരു ദൂത് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് മുഖവര പറഞ്ഞാലേ പറയാനേ ഇന്ന് സമയമുള്ളൂ. ബാക്കി അടുത്ത ആഴ്ച തുടരുന്നതായിരിക്കും. അതിനാധാരമായി 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ 2 King chapter 6 verse 8. 2 രാജാക്കന്മാർ 6-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം.
അനന്തരം അരാം രാജാവിന് ഇസ്രായേലിനോട് യുദ്ധമുണ്ടായി. ഇന്നിന്ന സ്ഥലത്ത് പാളയം ഇറങ്ങണമെന്നിങ്ങനെ അവൻ തന്റെ ഭൃത്യന്മാരുമായി ആലോചന കഴിച്ചു.
വായിച്ചോ, താഴോട്ട് വായിച്ചോ, താഴോട്ട് വായിച്ചോ.
എന്നാൽ ദൈവപുരുഷൻ ഇസ്രായേൽ രാജാവിനോട്, ഇന്ന സ്ഥലത്തുകൂടി കടക്കാതിരിപ്പാൻ സൂക്ഷിക്ക, അരാമ്യർ അവിടേക്ക് വരുന്നുണ്ട് എന്ന് പറയിച്ചു. ദൈവപുരുഷൻ പറഞ്ഞും പ്രബോധിപ്പിച്ചുമിരുന്ന സ്ഥലത്തേക്ക് ഇസ്രായേൽ രാജാവ് ആളയച്ചു. അങ്ങനെ അവനൊരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യവുമല്ല തന്നെത്താൻ രക്ഷിച്ചത്. ഇതും ഹേതുവായി അരാം രാജാവിന്റെ മനസ്സ് ഏറ്റവും കലങ്ങി. അവൻ ഭൃത്യന്മാരെ വിളിച്ച് അവരോട്, നമ്മുടെ കൂട്ടത്തിൽ ഇസ്രായേൽ രാജാവിന്റെ പക്ഷക്കാരൻ ആരെന്ന് നിങ്ങൾ തരികയില്ലയോ എന്ന് ചോദിച്ചു. അവന്റെ ഭൃത്യന്മാരിൽ ഒരുത്തൻ, യജമാനനായ രാജാവേ, കാര്യം അങ്ങനെയല്ല, നീ ശയനഗൃഹത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ ഇസ്രായേലിലെ പ്രവാചകനായ എലീശ ഇസ്രായേൽ രാജാവിനെ അറിയിക്കുന്നുവെന്ന് പറഞ്ഞു. നിങ്ങൾ ചെന്ന് അവൻ എവിടെ ഇരിക്കുന്നുവെന്ന് നോക്കുവിൻ, ഞാൻ ആളയച്ച് അവനെ പിടിപ്പിക്കും എന്നവൻ കൽപ്പിച്ചു.
മതി, ബാക്കി നമുക്ക് പിന്നെ വായിക്കാം. ഇന്ന് ആരംഭം എന്ന് പറഞ്ഞിട്ട് നിർത്താൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ മെസ്സേജിൻ്റെ ഹെഡിങ് ആത്മമണ്ഡലത്തിലെ ദൈവപ്രവൃത്തികൾ എന്നാണ്. ആത്മമണ്ഡലത്തിലെ ദൈവപ്രവൃത്തികൾ. നമ്മുടെ കണ്ണിന് കാണുന്ന മണ്ഡലമുണ്ട്, കണ്ണിന് കാണാത്ത മണ്ഡലങ്ങളുണ്ട്. കണ്ണിന് കാണാവുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. കണ്ണിന് കാണാൻ കഴിയാത്ത അദൃശ്യ മണ്ഡലങ്ങളുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ പറയാൻ ആഗ്രഹിക്കുന്നത്, അദൃശ്യ മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമുണ്ട്.
ഒരുപക്ഷെ കാണത്തക്കവണ്ണം പ്രവർത്തിച്ചില്ലെങ്കിലും നീ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് ഇന്നത്തെ ആരാധനയിൽ ഏതു രാജ്യത്തേക്കാണെങ്കിലും അദൃശ്യ മണ്ഡലത്തിൽ വേഗത്തിൽ ഓടുന്ന വചനം അയച്ച് വിടുവിക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽ തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി നാം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയത്തില്ല, അഭിഷേകമുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. നമുക്ക് കാറ്റിനെ കാണാൻ കഴിയത്തില്ല, കാറ്റ്, പക്ഷെ കാറ്റുണ്ട്. നമ്മുടെ കണ്ണിനെ അത് അദൃശ്യമാണ്. കാറ്റടിക്കുമ്പോഴേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, അറിയത്തുള്ളൂ. ഈ ഭൂമിയിൽ നമ്മുടെ കണ്ണിന് കാണുന്ന മണ്ഡലങ്ങളുണ്ട്, കണ്ണിന് കാണാത്ത മണ്ഡലങ്ങളുണ്ട്. കണ്ണിന് കാണുന്ന മണ്ഡലങ്ങളെ നമുക്ക് ചെറുത്ത് നിർത്താം, കൈയുണ്ട്, അല്ലെ ആളെ നിർത്തി ചെറുത്ത് നിർത്താം. പക്ഷെ കണ്ണിന് കാണാൻ കഴിയാത്തതിനെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? We are helpless and hopeless. നമ്മൾ ഹെൽപ്ലെസ് ആണ്, ഹോപ്പ്ലെസ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ നിനക്ക് നിന്റെ തലമുറയ്ക്കുമെതിരെ അദൃശ്യമണ്ഡലത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന മിസൈലുകളെ തടയാൻ നിനക്ക് കഴിയത്തില്ല, ദൈവത്തിന്റെ ദൂതൻ അത് കഴിയും. രക്തം ജയമെടുക്കട്ടെ. ഇന്നുപോലെ ആത്മമണ്ഡലത്തിൽ അത് തിരിച്ചറിയുന്ന ദൈവമക്കൾ കരം അടിച്ചൊരു സ്തോത്രം പറയണം. പണ്ടത്തെ കാലത്തെ യുദ്ധങ്ങൾക്ക് രഥങ്ങളും കുതിരകളും അമ്മ പരിചയും കുന്തവും വേലുമൊക്കെയായിരുന്നു പഴയ നിയമകാലത്തെ യുദ്ധത്തിനുണ്ടായിരുന്നത്. അപ്പൊ അവർ നേർക്ക് നേരെ യുദ്ധം ചെയ്യുമ്പോൾ കണ്ട് യുദ്ധം ചെയ്യാൻ പറ്റും. എന്നാൽ ഇപ്പോഴെ സ്ഥിതി മാറിയിട്ട് തോക്കും പിന്നെ ടാങ്കും മറ്റ് പരിപാടികളൊക്കെ നേർക്ക് നേരെ വരുന്നതായോണ്ട് പടയാളികൾ കാണാൻ കഴിയാത്ത മിസൈലുകൾ അവരെ പമ്പ് ചെയ്ത് വിടുകയാണ്. ഏത് സ്ഥലത്ത് വീഴണമെന്ന് അവർ ആഗ്രഹിക്കുന്നു അവിടെ വീഴും. അടുത്തിടെ നമ്മൾ കണ്ടതാണല്ലോ, ദോഹ വരെ മിസൈലുകൾ വന്ന് നമ്മൾ പേടിച്ചു പോയി. അമേരിക്കയിൽ ഇരുന്നുകൊണ്ട്, ഇറാഖിൽ ഇരുന്നുകൊണ്ട്, ഇറാനിൽ ഇരുന്നുകൊണ്ട് അമ്മ സൂക്ഷ്മ സ്ഥലങ്ങളിൽ ആരും കാണാത്ത ഒളിപ്പിടങ്ങളിൽ അമേരിക്ക പോയപ്പോൾ പെന്റഗണൊക്കെ സന്ദർശിക്കാനിടയായി തീർന്നു. ലോകരാജ്യങ്ങളെ കീഴമറപ്പിക്കുന്ന രാജ്യമാണ് അവിടെ. അവിടെ നിന്നാണ് അവർ യുദ്ധതന്ത്രങ്ങൾ പോകുന്നത്. അവരെ പെന്റഗണിൽ ഇരുന്നുകൊണ്ട്, ആ രാജ്യത്തിരുന്നുകൊണ്ട് ഏത് രാജ്യത്തെ ഉദ്ദേശിച്ച് മിസൈൽ അയക്കുന്നോ ആ സ്ഥലത്ത് ചെന്ന് വീഴും.
അപ്പോൾ എന്ത് ചെയ്യുന്നു? ആ രാജ്യക്കാർ എന്ത് ചെയ്യും? വരുന്ന മിസൈലുകളെ മണത്തെറിഞ്ഞുകൊണ്ട് അതിനെ തടയാനുള്ള റഡാർ സംവിധാനങ്ങൾ ഇവരുടെ കയ്യിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനെ തടയും. തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അദൃശ്യമണ്ഡലത്തിൽ വരുന്നതിനെ അവർ കീഴ്പ്പെട്ട് പരാജയപ്പെട്ടു പോകും. പറഞ്ഞു വരുന്നത്, നിന്റെ നേരെ വരുന്ന അയൽവക്കക്കാരെ, ബന്ധക്കാരെ, ചാർച്ചക്കാരെ, നാട്ടുകാരെ നിനക്ക് തടയാം. എന്താ നിനക്ക് നേരെ വന്നാൽ കാണാൻ കഴിയാത്ത അദൃശ്യ മണ്ഡലത്തിൽ നിന്നോട് പോരാടുന്ന ഒരു അന്ധകാര ശക്തിയുണ്ട്. ആ എത്ര ശക്ത മിസൈലാണെങ്കിലും ഉണക്ക പ്രാർത്ഥന കൊണ്ട് അതിനെ നേരിടാൻ പറ്റത്തില്ല. ആത്മശക്തി പ്രാപിച്ച, അഭിഷേകം പ്രാപിച്ച, ദൈവകൃപ പ്രാപിച്ച ദൈവത്തിന്റെ മക്കൾ ഇന്ന് പോലെ ആത്മാവിൽ ആരാധിച്ചാൽ എവിടെ നിന്നെല്ലാം വന്നാലും അതിനെ തടയാനുള്ള അഭിഷേകം ദൈവം തന്നിട്ടുണ്ട്. Receive the power. ഇത്രയും പറഞ്ഞിട്ട് ചിലർക്കൊന്നും പൊട്ടനെ പോലെ ഇരിക്കുക, പിടികിട്ടിട്ടില്ല സംഭവം എന്നാണെന്ന്. അച്ഛാ, കാര്യം നടന്നു കഴിഞ്ഞിട്ട് നീ കൈ കേട്ട് അടിച്ചിട്ട് കാര്യമില്ല. മിസൈൽ വരുന്നതിന് മുമ്പ് തടയണമെന്നാ പറഞ്ഞത്. പിടികിട്ടിയോ? നിന്റെ തലമുറയ്ക്ക് നേരെ, നിന്റെ ശരീരത്തിന് നേരെ, സഭയ്ക്ക് നേരെ, കുടുംബത്തിന് നേരെ ആഞ്ഞടിക്കുന്ന മിസൈലുകൾ ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ അതിനെ തിരിച്ചടിക്കണം. ഓ റബാ റബാ റബാ, തിരിച്ചടിക്കണം. പരാജയപ്പെടാൻ പാടില്ല. എല്ലാം സമാധാനമായി സന്തോഷമായി പോകുമ്പോഴാണ് സാത്താൻ ഇളകുന്നത്. സ്തോത്രം. ആത്മീയ തലമുറയോടെ ഏതു കാലത്തും ഒരു പോരാട്ടമുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയണം. എന്നോട് പിതാവ് പറഞ്ഞു, കുഞ്ഞിനെ പഠിപ്പിച്ചു നല്ല ജോലിക്ക് വേണ്ടി എല്ലാം തയ്യാറായി വന്നപ്പോൾ മാരക രോഗം പിടിപെട്ടു. എല്ലാം കുഴഞ്ഞു മറിഞ്ഞു. ഉള്ള സമാധാനം മുഴുവൻ നഷ്ടപ്പെട്ടു. പണ്ടത്തെ കാലത്ത് പിന്നെ 8ഉം 10ഉം പിള്ളേരില്ല, 1ഉം 2ഉം ഒക്കെ അല്ലേ ഉള്ളൂ. ഒന്നിനെ തൊട്ടാ പിന്നെ തൊട്ടതാ. അപ്പന് പിന്നെ സമാധാനമുണ്ടോ? അമ്മയ്ക്ക് പിന്നെ സമാധാനമുണ്ടോ? ദൈവമക്കളെ, എന്നെ കുഞ്ഞുകളിയായി തമാശയായി കാണരുത്. സഭക്കാർ പ്രാർത്ഥിക്കാനുണ്ടല്ലോ, ഞാനിരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് വിചാരിച്ച് നീ രാവിലെയും മറ്റു കുരിശ് വരച്ച് പ്രാർത്ഥിച്ച കാര്യം നീ നേരെ പക്കത്തില്ല. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട് കൊള്ള ചെയ്യാൻ കഴിയത്തില്ല. ബലവാൻ സാത്താനാണ്. ആ സാത്താനെ തകർക്കണം. നമുക്ക് അവനെതിരെ പോരാടണം. ഇന്ന് കൈയടിച്ച് സ്തോത്രം പറഞ്ഞോളാം. ഇന്ന് പകൽക്കാലം നിന്റെ മേലെ അഭിഷേകം ഇന്ന് പകൽ വ്യാപരിക്കുക. രക്തം ജയമെടുക്കട്ടെ. അഭിഷേകത്തിന്റെ ശക്തി വ്യാപരിച്ചു കഴിയുമ്പോൾ നീ ആൾ മാറുകയെ പോകുകയാണ്. നീ ആൾ മാറുക, നീ ആൾ മാറുകയാ. പോരാ, ശക്തിയോടെ ദൈവത്തെ ആരാധിക്കേ. ഒരു വലിയ അഭിഷേകം നിന്റെ മേലെ വരട്ടെ.
ഓറോ ബല ദല റബ ഖല. പോരാ, ശക്തിയോടെ ദൈവത്തെ സ്തുതിക്ക്. നീ കണ്ണും തുറന്നിരിക്കല്ലേ, നീ കൈയടിക്കണം. നിന്റെ മേലെ ശക്തി പകരുകയാ. ഇതൊരു ഉണക്ക യോഗമല്ല, ഇതൊരു സാധാരണ യോഗമല്ല. നിന്റെ മേൽ പകരുന്നൊരു അഭിഷേകമുണ്ട്. Receive the power of the Holy Spirit. ഇന്ന് പരിശുദ്ധ ശക്തി പ്രാപിക്കണം. ഓറ ബല ദല റബ ഖല ദല റബ ജല. ഓ രക്തം ജയം. ഏദൻ തോട്ടം വളരെ ഭംഗിയായി ദൈവം സൃഷ്ടിച്ചു. അവിടുത്തെ വൃക്ഷങ്ങളെല്ലാം ഭംഗിയായി സൃഷ്ടിച്ചു. അവിടെയെല്ലാം ഫലങ്ങൾ പൂത്തുലഞ്ഞു കിടക്കുന്നു. ദൈവം ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ഈ തോട്ടം നടുവിലുള്ള ജീവന്റെ വൃക്ഷത്തെ നീ ഭക്ഷിക്കല്ലെന്ന് പറഞ്ഞു. ആ ഒറ്റ കാര്യമേ ദൈവം പറഞ്ഞുള്ളൂ. അത് ദുഷ്ടപിശാച് സാത്താൻ കേട്ടു. അവൻ പാമ്പിന്റെ രൂപത്തിൽ ഏദൻ തോട്ടത്തിൽ കയറി. ഏദൻ തോട്ടത്തിൽ കയറിയ പിന്നെ നമ്മളെ വിടുവാ പ്രിയമുള്ളവരെ? ദൈവം സൃഷ്ടിച്ച ആദാമിനെ ഹോവയെ കുരുക്കിയെങ്കിൽ നമ്മളെ വിടുമോ? സമാധാനത്തോടെ പോയ, സന്തോഷത്തോടെ പോയ, തേജസ് കൊടുത്ത, തേജസ് വാരി ചുറ്റിക്കൊണ്ടിരുന്ന ആദാമിന്റെ ഹൗവയുടെ അടുക്കൽ സാത്താൻ കയറി ചെന്ന് അവനെ വീഴിച്ചെങ്കിൽ എന്നെ നിന്നെ വെറുതെ വിടുമോ? ഇന്ന് പൽക്കാലം ആത്മാവിൽ പറയട്ടെ, സാത്താൻ ഇടം കൊടുക്കല്ലേ, അവന്റെ തന്ത്രങ്ങളെ നമ്മൾ അറിയാത്തവരല്ലല്ലോ എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. എല്ലാരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ. കൊലപ്പുള്ളിയുടെ കയ്യിൽ നിന്ന് പോലീസുകാരെ വിലങ്ങഴിച്ച് താഴെ ഇടുന്ന പോലെ, ആനയുടെ കാലിൽ നിന്ന് പാപ്പാൻ ചങ്ങല അഴിച്ചു മാറ്റുന്നത് പോലെ, കഴിഞ്ഞ വർഷങ്ങളെ നിന്നെ ബന്ധിച്ച ചില ബന്ധനങ്ങൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പൽക്കാലത്തെ ആരാധനയിൽ നീ അറിയാതെ, നീ അറിയാതെ, നീ അറിയാതെ, നീ അറിയാതെ ആ കെട്ട് കർത്താവ് പൊട്ടിക്കുക. നീ തിരിച്ചറിയണം, ആത്മാവിൽ തിരിച്ചറിയണം. റീബല ബൗഡ കമ്പല ബൗഡ രക്ഷസ്. പാസ്റ്റേ, ഒരു സമാധാനവും ഇല്ല, ഒരു സ്വസ്ഥതയില്ല, കുടുംബത്തിൽ സമാധാനമില്ല, സാമ്പത്തികത്തിൽ സമാധാനമില്ല, പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, കൈയടിക്കാൻ കഴിയുന്നില്ല, യോഗത്തിന് വരാൻ കഴിയുന്നില്ല, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ല, എല്ലാം തകർന്ന് പാസ്റ്റേ, എല്ലാം തീരുക, കൈവച്ചതെല്ലാം തീർന്നുകൊണ്ടിരിക്കുക, മിച്ചമില്ല. നിന്നെ വട്ടപൂജ്യമാക്കാൻ, നിന്റെ കുടുംബത്തെ സമാധാനം കെടുത്താൻ അവൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് അത് സാധാരണ കാര്യമായി നീ കരുതല്ലേ. തെക്കേ വീട്ടിൽ നടന്നു, വടക്കേ വീട്ടിൽ നടന്നു, ഞങ്ങളുടെ വീട്ടിൽ നടന്നെന്നല്ല. നീ എന്നെ തടയിടണം, നീ തടയിടണം. ഇന്ന് പകൽ നീ പ്രാർത്ഥിച്ചതിനെ ജയിക്കണം. അതിന് അധികാരം ദൈവം തന്നിട്ടുണ്ട്. അതിനല്ലേ നീ രക്ഷിക്കപ്പെട്ടത്, അതിനല്ലേ നീ സ്നാനപ്പെട്ടത്, അതിനല്ലേ നീ അഭിഷേകം പ്രാപിച്ചത്, അതിനല്ലേ നീ അന്യഭാഷ പ്രാപിച്ചത്, അതിനല്ലേ നിന്നെ ദൈവ കൃപയാൽ നിറച്ചത്. റീബല ബൗഡ കമ്പല ബൗഡ ബലക്ഷസി റീബൽ കാല റപ്പപ്പാറ റമ്പല ബൗഡ ലക്ഷസി. യേശുവിന്റെ നാമത്തിൽ ജയം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഉറക്കെ സ്തോത്രം പറഞ്ഞാട്ടെ. ഒരു വലിയ കൊയ്ത്ത് ദൈവം നമുക്ക് തരികയാണ്. ബൈബിൾ പഠിച്ചാൽ സാത്താന്റെ പരീക്ഷണങ്ങളിൽ തകർന്നു പോയ പലരെ നമുക്ക് കാണാം. പക്ഷെ അതിൽ ജയിച്ചവരെ നമുക്ക് കാണാം. അതിൽ അദൃശ്യ മണ്ഡലങ്ങളിൽ ജയിച്ചെടുത്തതാണ്. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ അറിയണം, നിങ്ങൾ മനസ്സിലാക്കണം, നാബോത്തിന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അത് ആഹാബിൻ്റെ കൊട്ടാരത്തിന് സമീപമായെന്നൊരു കുറ്റമേ ഉണ്ടായുള്ളൂ. ആഹാബ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം കാണുന്ന ചായ ഈ നാബോത്തിന്റെ മുന്തിരിത്തോട്ടമാണ്. അത് പൂ തൊലഞ്ഞ് കിടക്കുന്നു. അത് കാണും തോറും എവനങ്ങ് കണ്ണുകടിയാ. എന്തുവാ ഈ നാബോത്തിന്റെ പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലിന്റെ മുന്തിരിത്തോട്ടം പിടിച്ചെടുക്കണം. ആമ പിടിച്ചെടുത്താൽ മാത്രം പോരാ, അതിന് ചീരത്തോട്ടമാക്കി മാറ്റണം. ശ്രദ്ധിച്ച് കേൾക്കണേ. ഇന്നത്തെ ഒന്നാമത്തെ ദൂത്, നിന്റെ പൂത്തുലഞ്ഞു കിടക്കുന്ന തലമുറ, പൂത്തുലഞ്ഞ ശരീരം, പൂത്തുലഞ്ഞ കുടുംബം, അതിനെ ചീരത്തോട്ടമാക്കി മാറ്റാൻ അമ്മ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ചില ആഹാബുമാരുണ്ട്. ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ നീ എന്നെ പ്രാർത്ഥിച്ച് ജയിക്കണം. പോരാ പോരാ പോരാ, കയ്യോടെ കൈയടിച്ച് സ്തോത്രം പറ.
സമാധാനത്തോടും സന്തോഷത്തോടും പൂത്തെറിഞ്ഞു നടക്കുന്ന ചില മുന്തിരിത്തോട്ടങ്ങൾ ചീരത്തോട്ടമാക്കി മാറ്റാൻ, നിന്റെ രുചി കളയാൻ, നിന്റെ ഭംഗി കളയാൻ, നിന്റെ സ്വാദ് കളയുവാൻ, നിന്റെ വീര്യം കളയാൻ, നിന്റെ മുഖഷേപ്പ് മാറ്റാൻ, നിന്നെ കിടപ്പിലാക്കാൻ, ആമേൻ, നിന്റെ കാലും കൈയും കെട്ടി നിന്നെ പെരയ്ക്കകത്ത് ഒതുക്കാൻ ഇറങ്ങിയിരിക്കുന്ന ചില ആഹാബ്യ ശക്തികൾ ഇന്ന് പകൽ യേശുവിൻ്റെ നാമത്തിൽ ആരാധന അറിവിൽ അതിനെ നീ ജയിക്കണം. ബൗഡബലക്ഷ സമ്പല ബൗഡേ ജീലക്കാല റപ്പപ്പാറ പോരാ പോരാ പോരാ. ശക്തിയോടെ ദൈവത്തെ സ്തുതിക്ക്. ഇന്നൊരു വിടുതൽ നടക്കട്ടെ. സങ്കീർത്തന വാക്യമുണ്ട്, വെറുതെ ദ്രോഹിക്കുന്നവർ. ചിലപ്പോ പാസ്റ്ററെ ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ നിഷ്കളങ്കതയോടെ ഇടപെട്ട്, പക്ഷെ വെറുതെ ദ്രോഹിക്കുക. നാടൻ ഭാഷ പറഞ്ഞാൽ കയറി ഹെഡ് ചെയ്യാൻ വരിക. അറിയാത്ത പറയാത്ത ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞ് പറഞ്ഞ് പരത്തുക, നിന്നെ കൺഫ്യൂഷനാക്കുക, ചെയ്യാത്ത ഫോൺ ചെയ്തെന്ന് പറയുക, പോകാത്തടത്ത് പോയെന്ന് പറയുക. അമ്മ നിന്നെ കൺഫ്യൂഷനാക്കി നിന്റെ വീര്യം കളയാൻ, നിന്റെ സ്തോത്രവും സ്തുതിയും കളയാൻ ആഹാബുമാർ ഇറങ്ങിയിട്ടുണ്ട്. അത് BJP RSS അല്ല, അത് അകത്ത് തന്നെ ഉണ്ട്. ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ പറയുക, നീ അതിനെ ജയിക്കണം, നീ ജയിക്കണം, ജയിക്കണം, ജയിക്കണം. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ നീ ആത്മാവിൽ ജയിക്കണം. വിട്ടുകൊടുക്കല്ലേ. നിന്നെ മുന്തിരിത്തോട്ടം ചീരത്തോട്ടമാക്കരുത്. ശക്തിയോടെ ആരാധിച്ചാണ് ദൈവമക്കള്. ഇതൊരു വിടുതലല്ലേ? ഇതൊരു ഉല്ലാസമല്ലേ? ഇതൊരു ഉത്സവമല്ലേ? ദൈവന്മാർ ദൂത് ഇടയ്ക്ക് പറയുക, നിന്റേതെന്ന് നീ കരുതി നീ കാത്തു വെച്ചതിന്റെ നന്മകൾ നീ അറിയാതെ തന്നെ അടിച്ചു മാറ്റാൻ ചില ആഹാബുമാർ ഇറങ്ങിയിട്ടുണ്ട്. പോയപ്പോഴാണ് നീ അറിഞ്ഞത്, ഇപ്പം നീ അറിയത്തില്ല. എന്നാൽ ഇന്ന് പകൽ നീ ഒന്ന് ആരാധിച്ചാലുണ്ടല്ലോ, ആ കെട്ട് കർത്താവ് പൊട്ടിച്ച് അത് അവന്റെ തലമേ തന്നെ തിരിച്ചു വരുത്തും ദൈവം. യേശുവിന്റെ നാമത്തെ തിരിച്ചു തരും, റീഡയറക്റ്റ് ചെയ്യും. യേശുവിന്റെ നാമത്തിൽ അത് തിരിഞ്ഞു വരട്ടെ, തിരിഞ്ഞു വരട്ടെ, തിരിഞ്ഞു വരട്ടെ.
നമ്മൾ വല്ല ആണെന്ന് പറഞ്ഞാല് ഒരു നല്ല ഡീലാ വന്നിരിക്കുന്നത്. രാജാ പറഞ്ഞ എന്താ അറിയാമോ? വേറെ നല്ല മുന്തിരിത്തോട്ടം തരാമെന്ന്. രാജാ പറഞ്ഞ എന്താ അറിയാമോ? അത് നിനക്ക് വേണ്ടെങ്കിൽ രണ്ട് ഓപ്ഷനാ. അത് നിനക്ക് വേണ്ടെങ്കിലേ അതിന് ഇഷ്ടം പോലെ പണം തരാമെന്ന്. രണ്ട് ഓപ്ഷനാ വന്നിരിക്കുന്നത്. നല്ല കാര്യമല്ലേ? ആരെയും ചോദിച്ചാൽ ആർക്കടാ വസ്തു വിറ്റ് എന്ന് ചോദിച്ചാൽ പറഞ്ഞാലും കേട്ടാലും രസമുണ്ട്. അവിടെ രാജാവിനാ കൊടുത്തത്, വെറുതെ റോഡിൽ നടന്നവനല്ലടാ കൊടുത്തത്, ഞാൻ രാജാവിനാ കൊടുത്തത്. നല്ല ഡീലാണ്. നമ്മളാ പറഞ്ഞത് ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, തക്ക സമയത്ത് രാജാവിനെ തന്നെ ദൈവം കൊണ്ടുവന്നു എന്ന് നമ്മൾ പറഞ്ഞേനെ. എന്നാൽ ഈ നാബോത്തുണ്ടല്ലോ, അവന് പെന്തിക്കോസുകാരനായിരുന്നില്ല കേട്ടോ. അവൻ അഭിഷേകം പ്രാപിച്ചവനല്ല, അവൻ യഥാർത്ഥ ദൈവത്തിന്റെ പൈതലായിരുന്നു. അവൻ സാക്ഷാൽ യഹൂദനായിരുന്നു. അവൻ പറഞ്ഞു കേൾക്കണോ? അമ്മേ ഞാൻ തരാമെന്നല്ല, ആലോചിക്കട്ടെന്നല്ല, ഭാര്യയോട് ചോദിക്കട്ടെന്നല്ല, 3 ദിവസം ഉപവാസം എടുക്കട്ടെന്നല്ല പറഞ്ഞത്. ഒറ്റ അടിക്ക് കാര്യം പറഞ്ഞു, നീട്ടിക്കൊണ്ട് പോകല്ലേ. കാര്യം വരുമ്പോ ഒറ്റ അടിക്ക് പറഞ്ഞേക്കണം. നീട്ടിക്കൊണ്ട് പോയ പലരുടെ അഭിപ്രായം വന്ന് നീ കൺഫ്യൂഷനായി പോകും. ആത്മീയ കാര്യം വരുമ്പോൾ തന്നെ പറയണം. എന്താ പറഞ്ഞു? എന്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരാൻ എന്റെ ദൈവം സംഗതി വരുത്തരുത്. ഓ പോരാ ദൈവമക്കളെ, ഇത്ര മതിയോ നിങ്ങൾക്ക്? നമ്മുടെ പിതാക്കന്മാർ അവകാശം, പിതാക്കന്മാർ അഭിഷേകം, പിതാക്കന്മാർ കൃപാവരം, പിതാക്കന്മാർ വെളിപ്പാട്, പിതാക്കന്മാരുടെ ദർശനം, പിതാക്കന്മാരുടെ രോഗശാന്തി വിട്ടുകളയരുതേ. ഓ പോരാ പോരാ, എന്തൊരു അഭിഷേകമാണെന്ന് അറിയാമോ? നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. പോരാ, ഇന്ന് പകൽ വിട്ടുകൊടുക്കല്ലേ, വിട്ടുകൊടുക്കല്ലേ. റബ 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 റബ. യേശുവിന്റെ നാമത്തിൽ ജയം, യേശുവിന്റെ നാമത്തിൽ ജയം. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ഇസ്രായേൽ മക്കളെ കുറച്ചുകൂടി വന്നപ്പോൾ അവർ പറയുക, ഞങ്ങൾക്കവിടെ മിസ്രയീമിൽ കുമ്മട്ടിക്ക ഉണ്ടായിരുന്നു, ചിറ്റുള്ളി ഉണ്ടായിരുന്നു, വഴുതനങ്ങ ഉണ്ടായിരുന്നു. ബൈബിൾ എഴുതിയിട്ടില്ല, ഞാനങ്ങ് പറയാം. വഴുതനങ്ങ ഉണ്ടായിരുന്നു, വാളരി പയറുണ്ടായിരുന്നു, പിന്നെ കുക്കുമ്പറുണ്ടായിരുന്നു. ഇവിടെ എന്നാ ഉള്ളത്? മന്ന, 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 വെള്ളം, മന്ന, വെള്ളം, എന്നും മന്നായും വെള്ളവും മാത്രം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയ സ്ഥലത്തെക്കുറിച്ച് ചിന്തയാ. ദൈവമക്കളെ, വിളിച്ചിറക്കിയ ദൈവം ചെങ്കല് കടത്തിയെങ്കിൽ, മരുഭൂമിയിൽ എത്തിച്ചെങ്കിൽ, മന്ന തന്നെങ്കിൽ, തീക്കൽപ്പാറയിലെ വെള്ളം തന്നെങ്കിൽ നിന്നെ കനാനിൽ എത്തിക്കും. ചിറ്റുള്ളിയല്ല വലുത്, കുമ്മട്ടിക്കല്ല വലുത്, മന്നയല്ല വലുത്, കനാനാണ് വലുത്, കനാനാണ് വലുത്. ഇറങ്ങിയത് കനാന് വേണ്ടിയാ.
എന്നെ കഴുത്തറുത്ത് കൊന്നാലും ഞാൻ വിട്ടുതരത്തില്ല. അദൃശ്യ മണ്ഡലത്തിൽ സാത്താൻ പോരാടി, അവൻ പിടിച്ചു നിന്നു, ജീവൻ കൊടുക്കേണ്ടി വന്നു. പക്ഷെ അവൻ കൊടുത്തില്ല. പക്ഷെ ദൈവം ഉണ്ടല്ലോ, അല്പകാലം കഴിഞ്ഞപ്പോൾ ന്യായം വിധിക്കാൻ ഇറങ്ങി. ആഹാബ് കൊല്ലപ്പെട്ടു, ഇസബേല് എറിയപ്പെട്ടു, നായ്ക്കൾ നക്കപ്പെട്ടു, ആമേൻ, എല്ലാം തകർന്നടിഞ്ഞു. പക്ഷേ നാബോത്ത് പിടിച്ചവൻ ജയിച്ചു. ഇന്ന് പോലെ ഓർത്തോണം, നീ തൽക്കാലം കഷ്ടം സഹിച്ചാലും നിന്നെ ന്യായം വിധിക്കുന്നവരെ ന്യായം വിധിക്കുന്ന ഒരു ദൈവ സ്വർഗത്തിലുണ്ട്. നിന്നെ തൊടുന്നവരെ, നിന്നെ ഞോണ്ടുന്നവരെ, നിന്നെ കളിയാക്കുന്നവരെ, നിന്നെ അപമാനിക്കുന്നവരെ ന്യായം വിധിക്കുന്ന ഒരു ദൈവം ജീവിച്ചിരിക്കുന്നു. റീബല ബൗഡ കമ്പല ബൗഡി ജീലക്കാല റപ്പപ്പാറ റമ്പൽ ബൗഡി രക്ഷിസ്. ഹല്ലേലൂയ, ആമേൻ. നമുക്കിനി ബാക്കി കേൾക്കണമെന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്കറിയാം, ഇനി ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ അദൃശ്യമണ്ഡലത്തിൽ ചില കാര്യങ്ങൾ കൊയ്യാൻ പോകുകയാണ്, ചിലതിനെ നേടാൻ പോകുകയാണ്. അതിന് ദൈവം വരും ദിവസങ്ങൾ നമ്മളെ സഹായിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഭയപ്പെടുന്നു, എല്ലാം കൃത്യസമയത്ത് നടക്കേണ്ടതാകിയാൽ ഞാൻ അതിനുവേണ്ടി ഇനി ഞാൻ മെസ്സേജ് നീട്ടുന്നില്ല. ഒരു കാര്യം, അദൃശ്യ മണ്ഡലത്തിൽ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഇന്നും നിനക്ക് വേണ്ടി പ്രവർത്തിക്കും, നാളെയും പ്രവർത്തിക്കും. നിന്റെ തല കുനിയാൻ ദൈവം സമ്മതിക്കത്തില്ല. നീ കൈയും കെട്ടി ഇരുന്നാലും നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ എൻ്റെ ദൈവം ശക്തനാണ്. കൈ അടിച്ച് ഉറക്കെ ഒരു സ്തോത്രം പറഞ്ഞേ. ഇന്ന് പറ, ഉറക്കെ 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 കൈയടിച്ച് കൈയടിച്ച്. ഗ്ലോറി.